അത്ഭുതകരമായ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം സുജൂദിൽ കടന്ന് നാൽപ്പത് പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നിറവേറുമെന്ന് വലിയ വലിയ ആരിഫീങ്ങളായ മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. ഏതാണ് ആ മന്ത്രം? ആ മന്ത്രത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഏത് നിസ്കാരത്തിലാണ് ആ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത് എന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ആ മഹത്തായ മന്ത്രം നമ്മൾക്ക് മജ്ലിസിന്റെ അവസാനം പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യണം. എല്ലാവരും ദുആയിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് എല്ലാ അർത്ഥത്തിലും ഖബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു മണിക്ക് നമ്മളുടെ ചാനലിൽ മജ്ലിസ് ഉണ്ടായിരിക്കും. എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അത്ഭുതകരമായ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ ഒരുപാട് ഉദ്ദേശങ്ങൾ ജീവിതത്തിലുണ്ട്, ഹലാലായ സ്വാലിഹായ ഒരുപാട് ഉദ്ദേശങ്ങൾ ജീവിതത്തിലുണ്ട്, ആ ഉദ്ദേശങ്ങൾ നിറവേറാൻ വല്ല മന്ത്രവുമുണ്ടോ, വല്ല ദിക്റുണ്ടോ, വല്ല അമലുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ നിറവേറാനുള്ള അമലാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറാനുള്ള അമലല്ല. ചില ആളുകൾ ലോട്ടറി എടുത്തിട്ടുണ്ടാവും, ലോട്ടറി കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറയുന്ന ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അത് ലോട്ടറി എന്ന് പറയുന്നത് ഹറാമാണ്. ആ ലോട്ടറി കിട്ടാൻ വേണ്ടി ദ്വാരക്കണം ഉസ്താദേന്ന്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ബാങ്കിൽ ലോണിന് വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ട്, ലോൺ പാസ്സാകാൻ വേണ്ടി ദുആ ചെയ്യണേ ഉസ്താദേ എന്ന്. അള്ളാഹുവേ, അള്ളാഹു നഊദു ബില്ലാ. എന്റെ പ്രിയമുള്ളവരെ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, പലിശ എടുക്കുക എന്നൊക്കെ പറയുന്നത് തനിച്ച ഹറാമാണ്. അതിനു വേണ്ടി എങ്ങനെയാണ് നമ്മളെ മജ്ലിസിൽ ദുആ ചെയ്യുക? അതല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഉസ്താദുമാര് ദുആ ചെയ്യുക? അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെ ദ്വാരക്കാൻ പറ്റൂല എന്നുള്ളതാണ്. കാരണം ഹറാമായ ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ കൈയുയർത്താൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ, നമ്മളുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ നിറവേറാനുള്ള അത്ഭുതകരമായ ഒരു മന്ത്രമാണ് നമ്മൾ പറയുന്നത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. മഹാനായ ഇമാം റാഫി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഹികായത്ത് ചെയ്ത ഒരു ചരിത്രം കാണാം. വലിയ ഒരു മഹാൻ പറയുകയാണ്, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്. ഫഖുൽതു യാ റസൂലല്ലാഹ്, സ്വപ്നത്തിൽ അള്ളാഹിന്റെ റസൂലിനോട് ഞാൻ ചോദിക്കുകയാണ്. വല്ലാത്തൊരു ഭാഗ്യാണ് കേട്ടോ, അള്ളാഹിന്റെ റസൂലിനെ സ്വപ്നം കാണുക, സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് സംസാരിക്കുക. അള്ളാഹുവേ, ആ മുത്തുനബിയെ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല, സ്വപ്നത്തിലെങ്കിലും ഞങ്ങൾക്ക് കാണാൻ ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയുടെ ചാരത്ത് സ്വർഗത്ത് ഞങ്ങൾക്ക് സീറ്റ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആ മഹാൻ പറയാണ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, ഇന്നലി ഹാജത്തൻ ഇലല്ലാ, നബിയെ എനിക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട് നബിയേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബിയെ, എങ്ങനെയാണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്, ഏത് ദിക്ർ വെച്ചാണ് അള്ളാഹുവിനോട് ഞാൻ ചോദിക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ മഹാനായ മനുഷ്യനോട് പറയുകയാണ്, നീ അള്ളാഹുവിനോട് സുജൂദ് ചെയ്യുക. സുജൂദിൽ കടന്നുകൊണ്ട് നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, എന്ന് പറയുക. എത്ര പ്രാവശ്യം? നാൽപ്പത് പ്രാവശ്യം. പലർക്കും ഈ മന്ത്രമറിയാം, പലർക്കും ഈ അത്ഭുതകരമായ ദിക്ർ അറിയാം. പക്ഷേ പലരും ചെല്ലാറില്ല, പലരും ഇത് ചെല്ലാൻ മടി കാണിക്കാറുണ്ട്, ഈ ദിക്ർ മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ മുറുകെ പിടിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ വിജയിക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ആ മനുഷ്യനോട് പറയാണ്, സുജൂദിൽ കടന്ന് നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞാൽ നിന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും, നിന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും എന്നുള്ളതാണ്. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും, അതുപോലെ തന്നെ ളുഹ നിസ്കരിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും, അതുപോലെ തന്നെ വിത്ർ നിസ്കരിക്കുന്ന ആളുകളുണ്ടാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, തഹജ്ജുദ് നിസ്കരിക്കുമ്പോ അവസാനത്തെ റക്അത്തിലെ അവസാനത്തെ സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് നാൽപ്പത് പ്രാവശ്യം പറയുക. ഇനി ളുഹ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ലാസ്റ്റത്തെ റക്അത്തിലെ അവസാനത്തെ സുജൂദിൽ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലി, അഥവാ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞാൽ നിന്റെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് ഞങ്ങൾ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരണേ അല്ലാ. നമ്മൾ ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, അത് അത്ഭുതമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ അത്ഭുതകരമായ മന്ത്രത്തിനെ കുറിച്ച് എന്താണ് പറഞ്ഞത് നിങ്ങൾക്കറിയോ? മൻ ദആ ബിദഅവതി യൂനുസ് ബിൻ മത്താ. മഹാനരായ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിയ ഈ അത്ഭുതകരമായ മന്ത്രമുണ്ടല്ലോ, അഥവാ യൂനുസ് നബി മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ഈ പറഞ്ഞ ദിക്റാണ് ചൊല്ലിയത്, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ചൊല്ലിയപ്പോഴാണ് യൂനുസ് നബി രക്ഷപ്പെട്ടത്. ആരെങ്കിലും ഇതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇസ്തജാബല്ലാഹു ദുആഹു, അവന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. മാത്രമല്ല സഅദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല, അദ്ദേഹം പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. കണ്ടോ, മഹാന്മാര് പറയാണ്, ഈ ദിക്റിന്റെ ഈ മന്ത്രത്തിന്റെ മന്ത്രത്തിന്റെ മഹത്വം മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടു, ഇസ്മുല്ലാഹി അസ്സ അള്ളാഹുവിന്റെ അത്ഭുതകരമായ ഇസ്മുൽ അഅ്ലമാണെന്ന് വരെ മഹാന്മാര് നമ്മൾ ഈ പറഞ്ഞ മന്ത്രത്തിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മന്ത്രം ഇദാ ദുഇയ ബിഹി അജാബ, ഇതുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു അവന്റെ ദുആക്ക് ഇജാബത്ത് നൽകും. വഇദാ സ- വഇദാ സുഇല ബിഹി അഅ്താ, ആരെങ്കിലും ഈ ദിക്ർ കൊണ്ട് ഈ മന്ത്രം കൊണ്ട് വല്ലതും അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ചോദിച്ചത് കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഈ ദിക്റിന്റെ മഹത്വം എത്രയാണ്? ഇത് അറിയാത്തവരാരാ ഉള്ളത്? പക്ഷെ ഇത് നമ്മൾ ചൊല്ലൂല. നമുക്കൊക്കെ മോഡേൺ ദിക്റുകളൊക്കെയാണ് പല ആളുകളും ചോദിക്കുക. എത്രയാണ് പറഞ്ഞു കൊടുത്താലും തിരിയൂല. നമുക്ക് അറിയുന്നത് തന്നെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ രക്ഷപ്പെടുമെന്നുള്ളതാണ്. മഹാന്മാര് പറയുന്നുണ്ട്, ഒരു രോഗിയായ മനുഷ്യൻ അവന്റെ രോഗശൈലിയിൽ കടന്നുകൊണ്ട് നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ആ രോഗത്തിൽ അഥവാ മരിച്ചാൽ ഷഹീദിന്റെ കൂലി കൊടുക്കുമെന്ന്. കണ്ടോ? അങ്ങനെ ഒരു, ഒരു രോഗി നാൽപ്പത് പ്രാവശ്യം അത് ചൊല്ലി ആ രോഗത്തിൽ കടന്നവന് അഥവാ മരണപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാൽപ്പത് ഷഹീദിന്റെ പ്രതിഫലമാണ് കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ ദിക്റിന്റെ മഹത്വം എത്രയാണ്? ഈ ദിക്റിന്റെ പോരിശ എത്രയാണ്? അത്ഭുതമല്ലേ? അത്ഭുതമല്ലേ? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇനി ഒരു രോഗിയായ മനുഷ്യന് നാൽപ്പത് പ്രാവശ്യം ഇത് ചൊല്ലി മരി-, മരണപ്പെട്ടിട്ടില്ല, അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അവന്റെ ചെറിയ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുകയാണ്. എത്ര തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ പാപങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ട് നൽകുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഒരു ദിവസം ആയിരം പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലാൻ ശ്രമിക്കണം അല്ലേ? ഒരു ദിവസം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ആയിരം പ്രാവശ്യം ചെല്ലുക എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ ചിന്തിക്കാനായി മാത്രം സമയം കണ്ടെത്തുന്നവരാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഒരു ആയിരം പ്രാവശ്യം ചെല്ലുക എന്നുള്ളത് വലിയ പ്രയാസമൊന്നുമല്ല. മുഅ്മിനീങ്ങളെ നിങ്ങളൊന്ന് ചൊല്ലിയോ കാണും. ചൊല്ലിക്കഴിഞ്ഞാല് എന്താ കിട്ടാ നിങ്ങൾക്ക് കേൾക്കണോ? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ആയിരം വട്ടം ചൊല്ലിയാല് എന്താ കിട്ടുക നിങ്ങൾക്ക് കേൾക്കണോ? അപ്പോഴല്ലേ നമുക്കതിന്റെ പവർ മനസ്സിലാകാ. വസിയല്ലാഹു റിസ്ഖഹു, ദുനിയാവിൽ എന്തെല്ലാം നമ്മൾക്ക് ആവശ്യമുണ്ടോ അതെല്ലാം അല്ലാഹ് നൽകുമെന്നാണ്. വീടാണോ, ജോലിയാണോ, വാഹനമാണോ, കച്ചവടമാണോ, ബിസിനസ്സാണോ, വിവാഹമാണോ, എല്ലാം അള്ളാഹു നൽകുമെന്നുള്ളതാണ്. വഫറജ ഹമ്മഹു വഗമ്മഹു, നമ്മളെ ടെൻഷനുകളും വേവലാതികളും പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരും. പോരെ? ഇതല്ലേ എത്രയോ ആളുകൾ ഉസ്താദെ വിഷമാണ്, സങ്കടാണ്, ടെൻഷനാണെന്ന് പറയുന്നുണ്ട്. ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ വഖശഫ ളുർറഹു. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നീക്കിത്തരും, എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നീക്കിത്തരും. ഇത് അത്രയും അത്ഭുതമാണ് ഈ ദുആ എന്ന് പറഞ്ഞത്. വഹഫിളഹു മിൻ ശർരി ശൈത്താൻ, ശൈത്താന്റെ ശർറിൽ നിന്ന് അല്ലാഹു കാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സിഹ്ർ കണ്ണേറ് പോലത്തൊന്നും നമ്മളെ നമ്മളെ അടുത്തേക്ക് വരൂല എന്നാണ് അതിന്റെ അർത്ഥം. കാരണം സിഹ്റൊക്കെ ശൈത്താന്റെ ശർറാണ്. ശൈത്താന്റെ ശർറിനെ നമ്മൾക്ക് ഏൽക്കുകയില്ല ഈ ദിക്ർ പതിവാക്കിയാൽ എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ വലിയ വലിയ ആരിഫീങ്ങളും പണ്ഡിതന്മാരും അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ്. ഇതെവിടെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും ചോദിച്ചു വരേണ്ടതില്ല. വലിയ വലിയ കിതാബുകൾ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുജറബാത്തു ദൈറബി അൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നതിന്റെ മഹത്വം എത്രയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഖസീനത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ അതിന്റെ മഹത്വം എത്രയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇങ്ങനെ മഹാന്മാര് ഈ ദിക്റിനെ കുറിച്ച് പറയാനുള്ള കാരണം എന്താ? അത്രയും പോരിശേറിയതാണ്. നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ദിക്റാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് പ്രാവശ്യം എല്ലാവരും ചൊല്ലിക്കാണീം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സ്വീകരിക്കണേ അല്ലാഹ്, ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാഹ്. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാഹ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, പരിഹാരം നൽകണേ അല്ലാഹ്. മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാഹ്. ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. കുടുംബത്തിലും മക്കളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഭാര്യ മക്കള്, മാതാപിതാക്കള്, അയൽവാസികള്, വല്യുപ്പ വല്യുമ്മമാര്, ഞങ്ങളെ കൂട്ടുകാര്, കുടുംബക്കാര്, ബന്ധപ്പെട്ടവര്, അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ യാത്രയിലെ അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ.
മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നരകത്തിനെ തൊട്ട് കാക്കണേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാല തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, എല്ലാം നിനക്കറിയാം, പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജുംറ ചെയ്യാല തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.